ഇന്ദിരാ രാമകൃഷ്ണന്റെ മരണത്തെ തുടർന്നുള്ള പ്രതിഷേധത്തിന്റെ പേരിൽ ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിൽ പോലീസിന് കോടതികളിൽ നിന്ന് തിരിച്ചടിയേറ്റു. നാലു കേസുകളിലും മുഹമ്മദ് ഷിയാസിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് കഴിഞ്ഞില്ല. മൂന്ന് കേസുകളിൽ കോതമംഗലം കോടതി ജാമ്യം അനുവദിച്ചപ്പോൾ ഒരു കേസിൽ ഹൈക്കോടതി അറസ്റ്റ് തടയുകയായിരുന്നു. മാത്യു കുഴൽനാടൻ ഉൾപ്പെടെയുള്ള മറ്റ് പതിനഞ്ച് പ്രതികൾക്കും ജാമ്യം ലഭിച്ചിട്ടുണ്ട്.
മുട്ടിന് മുട്ടിന് കേസുകൾ കൊണ്ടുവന്ന് എങ്ങനെയെങ്കിലും ഞങ്ങളെയൊക്കെ അകത്തിടണമെന്ന് പറഞ്ഞ കാട്ടുപോത്തിനെ പോലെ പെരുമാറിയ ഈ പോലീസിനെ കേരളത്തിലൊരു ദുരന്തമായി പ്രഖ്യാപിക്കണം. അതുകൂടി ഈ സർക്കാർ ചെയ്യണം. എന്ത് വൃത്തികെട്ട മോശമായ സമീപനമാണ് പോലീസിൻ്റെത്. ഒരു തരത്തിലും കേരളത്തിലെ പോലീസിന്, കാക്കിയിട്ട പോലീസിന് ചേർന്ന പണിയല്ല ഇന്നവർ കാണിച്ചത്. ഒരു വിഷയത്തിൽ തന്നെ നാല് കേസാണ് എടുത്തിരിക്കുന്നത്. ഡി വൈ എസ് പിക്ക് പ്രത്യേക കേസ്, സി ഐക്ക് പ്രത്യേക കേസ്, എസ് ഐക്ക് പ്രത്യേക കേസ്. മൂന്ന് പേരും പ്രത്യേകമായി കേസ് കൊടുത്തിരിക്കുകയാണ്. അവരെ ഉപദ്രവിച്ചു. ആശുപത്രി സൂപ്രണ്ടിന് വേറെ കേസ്. നമ്മൾ ഈ ജനാധിപത്യ കേരളത്തിൽ ഇന്ന് ഭരിക്കുന്ന പിണറായി വിജയനും അതിന് നേതൃത്വം കൊടുക്കുന്ന മന്ത്രിമാരും അവരാരും സമരം ചെയ്തിട്ടില്ലേ?
കാഞ്ഞിരവേലി സംഭവവുമായി ബന്ധപ്പെട്ട് മൃതദേഹവുമായി കോതമംഗലത്ത് നടത്തിയ പ്രതിഷേധത്തിന്റെ പേരിൽ നോട്ടപ്പുള്ളിയായ D C C president Muhammad ഷിയാസിനെ എന്തു വില കൊടുത്തും അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുക എന്ന ലക്ഷ്യത്തിലായിരുന്നു പോലീസ്. ഒന്നിനു പുറകെ ഒന്നായി പോലീസിന് തിരിച്ചടി നേരിടുകയായിരുന്നു. മൂന്ന് കേസുകളിൽ കോതമംഗലം കോടതിയും ഒരു കേസിൽ ഹൈക്കോടതിയും അറസ്റ്റിൽ നിന്നും മുഹമ്മദ് ഷിയാസിന് സംരക്ഷണം നൽകി. ഉദ്യോഗം നിറഞ്ഞ മണിക്കൂറുകൾക്കൊടുവിൽ രാത്രി ഏഴു മണിക്ക് ശേഷമാണ് കോടതി ജാമ്യം അനുവദിച്ചത്. ഉപാധികളോടെയാണ് ജാമ്യം.
മൂന്ന് ദിവസമായി നടന്ന സമരത്തിൻ്റെ ഞങ്ങൾ വിചാരിക്കുന്നു ഇതൊരു ഈ ഘട്ടത്തിലെങ്കിലും ഇതിൻ്റെ ഒരു പരിസമാപ്തിയിലേക്ക് എത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. കാരണം ഇന്ന് കോതമംഗലത്തെ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ വനയോര മലയോര മേഖലയിലെ കർഷകൻ്റെ ഏറ്റവും വലിയ വേദനിക്കുന്ന നീറുന്ന പ്രശ്നം ഉണ്ടായപ്പോഴാണ് ഒരു മരണത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾ ആ വിഷയം ഏറ്റെടുക്കുകയും ജനങ്ങളുടെ വൈകാരികമായിട്ടുള്ള പ്രകടനത്തെ, വൈകാരികമായിട്ടുള്ള ഒരു വിസ്ഫോടനത്തെ ഏറ്റെടുത്ത് ഞങ്ങൾ തെരുവിലേക്ക് ഇറങ്ങിയത്. അതിൽ ഞങ്ങൾ രാഷ്ട്രീയം നോക്കാതെ, ജാതി നോക്കാതെ, മതം നോക്കാതെ എല്ലാവരെയും ഇവിടുത്തെ ഭരണപക്ഷ പാർട്ടിയുടെ എം എൽ എ അടക്കം ഞങ്ങൾ അതിലേക്ക് പറഞ്ഞ് പൊതുവികാരമാണ്, പൊതു വിഷയമാണ് എന്ന് പറഞ്ഞ് അവരെല്ലാം ഇൻവൈറ്റ് ചെയ്ത് കൊണ്ടുവന്ന ഒരു പ്രതിഷേധ സമരത്തോട് കേരള സർക്കാർ എങ്ങനെയാണ് അതിനെ നേരിട്ടത് എന്ന കാഴ്ചയാണ് നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ കഴിഞ്ഞ മണിക്കൂറുകളിലും ഇവിടെ കണ്ടത്.
ജാമ്യം ലഭിച്ചതോടെ പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി.
നീതിക്കായി പോരാട്ടം.
രാവിലെ ആദ്യ ജാമ്യാപേക്ഷകൾ പരിഗണിച്ചതു മുതൽ കോടതി പരിസരത്ത് വൻ സംഘം പോലീസിനെ വിന്യസിച്ചിരുന്നു. എ സി പി ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും ക്യാമ്പ് ചെയ്തിരുന്നു. കോതമംഗലം കോടതി പരിഗണിച്ചിരുന്ന രണ്ടു കേസുകളിലെ ജാമ്യാപേക്ഷ ഉച്ചയോടെ കോടതി അനുവദിച്ചിരുന്നു. ഇതോടെയാണ് പോലീസിന്റെ അറസ്റ്റ് നീക്കം ആദ്യം പരാജയപ്പെട്ടത്. തിങ്കളാഴ്ച രാത്രി അറസ്റ്റിലായ ശേഷമുണ്ടായ പ്രതിഷേധത്തിനിടെ പോലീസ് വാഹനം ആക്രമിക്കപ്പെട്ടതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യാനായിരുന്നു പോലീസിന്റെ രണ്ടാമത്തെ ശ്രമം. പോലീസ് വാഹനത്തിലിരുന്ന് അക്രമത്തിന് ആഹ്വാനം നൽകിയെന്നാണ് കേസ്. ഈ കേസിലെ രണ്ടും മൂന്നും പ്രതികളായ സൈജൻ ചാക്കോയെയും ജയ്മാൻ ജോസിനെയും കോടതി ചൊവ്വാഴ്ച രാത്രി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. മുഹമ്മദ് ഷിയാസ് കോടതിയിലേക്ക് ഓടിക്കയറുകയും പിന്നീട് കീഴടങ്ങുകയും ചെയ്തു. ഈ കേസിൽ ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞതോടെയാണ് പോലീസിന്റെ രണ്ടാമത്തെ നീക്കം പാളിയത്. അറസ്റ്റ് ചെയ്യാനെത്തിയ ഡിവൈഎസ്പിയും മാത്യു കുഴൽനാടനുമായി വാക്കേറ്റവും വെല്ലുവിളിയുമുണ്ടായി. മറ്റു നേതാക്കളും പോലീസിനെതിരെ പ്രതിഷേധിച്ചു.
ആർക്കെ പിടിക്കുന്നു നോക്കട്ടെ. നീ ഇങ്ങോട്ട് നീ അങ്ങോട്ട് പോണേ. അല്ല, പിടിക്കാൻ പറ്റണം, പിടിക്കട്ടെ. അങ്ങോട്ട് എടുക്ക, എടുക്ക, നോക്കാം. എടുക്കണോ? കൊണ്ടണോ? ആ, നിങ്ങൾ മാറ്. ആ, എടുക്ക, എടുക്ക. ഞങ്ങളെടുത്തോളാം. ആ, എടുക്ക. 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 ആ, മാറിക്ക്, നിങ്ങൾ മാറിക്ക്, നിങ്ങളെല്ലാം മാറിക്ക്, എല്ലാവരും പോ, എല്ലാവരും പോകും. പ്രവർത്തകരെല്ലാവരും മാറ്. അവൻ ഒറ്റയ്ക്ക്.
കോതമംഗലത്തെ പ്രതിഷേധത്തിനിടെ പോലീസിനെ കയ്യേറ്റം ചെയ്യുകയും അസഭ്യം വിളിക്കുകയും ചെയ്തതിലുള്ള കടുത്ത അമർഷമാണ് മുഹമ്മദ് ഷിയാസിനെതിരെ പോലീസ് തിരിയാൻ കാരണം. പോലീസ് നീക്കം ഇപ്പോൾ പാളിയെങ്കിലും നേരത്തെ വാറണ്ടുള്ള ഏതെങ്കിലും കേസ് തപ്പിയെടുത്ത് മുഹമ്മദ് ഷിയാസിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം പോലീസിൽ നിന്നുണ്ടാകുമെന്നാണ് സൂചന. Byte news desk K C.